നമസ്കാരം. ഇന്നെല്ലാം നിർമ്മിത ബുദ്ധിയുടെ കാലമാണ്. മാത്രമല്ല, റോബോട്ടുകൾ ഈ ലോകത്തിൻ്റെ നിയന്ത്രണം തന്നെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാം റോബോട്ടുകൾ ചെയ്യുന്ന, അതല്ലെങ്കിൽ AI ചെയ്യുന്ന കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ കൊണ്ടുനിർത്തുന്നത്. സാഹിത്യത്തിലാണെങ്കിലും അതുപോലെ മറ്റെന്ത് മേഖലയിലും ഇപ്പോൾ നിർമ്മിത ബുദ്ധി ചുവടുറപ്പിക്കുന്ന തിരക്കിലാണ്. ഒരു പക്ഷേ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ റോബോട്ടുകൾ നിർമ്മിത ബുദ്ധിയെല്ലാം ചേർന്ന് മനുഷ്യൻ്റെ സ്ഥാനം ഏറ്റെടുക്കുമോ എന്ന് പോലും പലരും സംശയം പ്രകടിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഈ സന്ദർഭത്തിൽ ഇപ്പോൾ എല്ലാവരും ചർച്ചയാക്കുന്നത് ഏതാണ്ട് 9 വർഷം മുമ്പ് വന്ന ഒരു സമൂഹ മാധ്യമ പോസ്റ്റാണ്. അന്ന് ആ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്, ഒരു 2025 ആകുമ്പോഴേക്ക്, അതായത് ഇപ്പോൾ ഈ വർഷം കൂടുതൽ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ റോബോട്ടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കും എന്നുള്ളതായിരുന്നു. ഈ ലേഖനം ഇടയ്ക്കിടെ വീണ്ടും ഉയർന്നു വരുന്നുണ്ടായിരുന്നു. ഈ സമൂഹ മാധ്യമ എക്സിലാണ് ഇതിപ്പോൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എക്സിൽ ഇപ്പോൾ നിരവധി പേരാണ് പുതിയ കമൻറ്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പലരും പറയുന്നത് 2025 ആയി കഴിഞ്ഞിരിക്കുന്നു, 6 മാസവും പിന്നിട്ടിരിക്കുന്നു, എന്നിട്ടും അതിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ എന്നാണ്. മറ്റു ചിലർ പറയുന്നതാകട്ടെ തങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് റോബോട്ടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനെന്നൊക്കെ തന്നെ. എന്നാൽ മറ്റു ചിലർ പറയുന്നത് അതിലും വിചിത്രവും രസകരവുമായൊരു കാര്യമാണ്. ഇപ്പോൾ തന്നെ പലരും നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ChatGPT-യിലൂടെ ഈ റോബോട്ട് സെക്സ് ആസ്വദിക്കുന്നുണ്ട് എന്നാണ്. തങ്ങളത് നന്നായി ഇഷ്ടപ്പെടുന്നു എന്ന് ഇവരൊക്കെ തന്നെ പറയുന്നുണ്ട്. ഏതായാലും ഈ വർഷം ഇനി 6 മാസം ബാക്കി നിൽക്കുമ്പോൾ എപ്പോഴാണ് ശരിക്കും സ്ത്രീകൾ ഈ റോബോട്ടുകളെ ലൈംഗികത്തിൽ ഏർപ്പെടുന്ന കാലം വരുന്നത് എന്നാണ് ഇവർ പലരും ചോദിക്കുന്നത്. വളരെ രസകരമാണ് പലരുടെയും കമൻറ്റുകളൊക്കെ തന്നെ. അവർ പറയുന്നത് തങ്ങളുടെ പങ്കാളികൾക്ക് പോലും ഇക്കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല എന്നാണ്. അതേസമയം ഒരു മനുഷ്യജീവിയുമായോ സ്ത്രീയോ പുരുഷനുമായോ ഇത്തരത്തിലുള്ളൊരു ബന്ധം സ്ഥാപിച്ചാൽ, അതായത് വിവാഹേതര ബന്ധം സ്ഥാപിച്ചാൽ അത് തങ്ങളുടെ ഒരിക്കലും അംഗീകരിക്കുകയില്ല എന്ന് പറയുന്ന പങ്കാളികൾ പോലും ഈ റോബോട്ടുമായി ബന്ധപ്പെടുന്നതിനെക്കുറിച്ച് പറയുന്നത് അതിൽ കുഴപ്പമില്ല എന്നാണ്. വർഷങ്ങളായി ലോകത്ത് വിവിധ തരത്തിലുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലെ പ്രധാനമായും ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് AI ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചും ചെയ്യാം എന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ലൈംഗിക ബന്ധവും ഈ ChatGPT-യിലൂടെയും മറ്റും ഇപ്പോഴും സാധ്യമാകുന്ന ഒരു കാലഘട്ടത്തിൽ ഭാവിയിൽ റോബോട്ടുകൾ ഈ രംഗം ഏറ്റെടുക്കുകയാണെങ്കിൽ അത് എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് പലരും സർവേ നടത്തിയിരുന്നു. ഇത്തരത്തിൽ ഏതാണ്ട് 40 വയസ്സ് ശരാശരി പ്രായമുള്ള 1000-ഓളം പേരിലാണ് സർവേ നടത്തിയത് ഒരു വിദേശ സർവകലാശാല. മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, 4-ൽ 1 പങ്കാളികളും ഇതിനെ അനുകൂലിക്കുന്നു എന്നാണ്. എന്നാൽ 5-ൽ 2 പേർ ഇതിനെ എതിർക്കുന്നു. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുകയില്ല എന്നും ഇതൊരു വലിയ വഞ്ചനയാണ് എന്നുമൊക്കെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ലൈംഗിക റോബോട്ടുകളൊന്നും തന്നെ നിലവിൽ ഈ ചാറ്റ് ബോട്ടുകളിലൂടെയൊക്കെ തന്നെ അവരുടെ സംസാരം ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ, ഒരു മനുഷ്യജീവിയും ഒരു കമ്പ്യൂട്ടറും തമ്മിലുള്ള, അല്ലെങ്കിൽ ഒരു റോബോട്ടും തമ്മിലുള്ള ഈ പരസ്പര ബന്ധം, കമ്മ്യൂണിക്കേഷൻ എങ്ങനെ നടക്കും എന്നാണ് പലരും ചോദിക്കുന്നത്. പലരും പറയുന്നത് ഇപ്പോഴും ഈ ഡേറ്റിങ്ങിൻ്റെ ലോകം AI ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ്. AI ഉപയോഗിച്ച് ഡേറ്റിംഗ് നടത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്നാണ് നമ്മളൊരു കാലത്ത് കരുതിയിരുന്നതെങ്കിൽ ഒരുപക്ഷെ നാളെ അതിനും മാർഗം ശാസ്ത്രലോകം കണ്ടുപിടിക്കുമായിരിക്കും. കാരണം ഈ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ ഭാവനയിൽ മാത്രം പണ്ട് കേട്ടിരുന്നൊരു കാര്യമാണ്. അത് യാഥാർത്ഥ്യമായി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഒരുപക്ഷെ 2025 അല്ലെങ്കിൽ 2050 പൂർണ്ണമായും സ്ത്രീകളൊക്കെ തന്നെ റോബോട്ടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു കാലം വരുമെന്ന് നേരത്തെ ഒരു പ്രവചനം വന്നിട്ടുണ്ടായിരുന്നു. അതിനി കാൽനൂറ്റാണ്ട് മാത്രമേ ബാക്കിയുള്ളൂ. ഒരുപക്ഷെ നാളെ ഇതൊക്കെ തന്നെ യാഥാർത്ഥ്യമാക്കാനുള്ള കഴിവ് നമ്മുടെ ശാസ്ത്രലോകത്തിനുണ്ട് എന്നുള്ളത് തന്നെയാണ് പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ ചൂണ്ടിക്കാട്ടുന്നത്. അതിന് തന്നെയാണ് ഇപ്പോഴും പ്രസക്തിയുള്ളത് എന്ന് ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അന്ന് നടത്തിയ പ്രവചനത്തെ ആളുകൾ വീണ്ടും റീട്വീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.